അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, നമ്മൾ സാധാരണ കേൾക്കാറുള്ള ഒരു ഹദീസ്, ആ ഹദീസിലെ ഒരു പദം, അതിൻ്റെ ശരിയായ വിവക്ഷ വിശദീകരിക്കാനാണ് നമ്മളിന്ന് ഉദ്ദേശിക്കുന്നത്. നമ്മൾ കേൾക്കാറുള്ളൊരു ഹദീസാണ്, ഒരു സ്ത്രീയെ വിവാഹം ചെയ്യപ്പെടുന്നത് നാല് ആവശ്യങ്ങൾക്കാണ്, അല്ലെങ്കിൽ നാല് കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന്, അവളുടെ ഭംഗി, മറ്റൊന്ന് അവളുടെ സമ്പത്ത്, മറ്റൊന്ന് അവളുടെ കുടുംബ മഹിമ അല്ലെങ്കിൽ തറവാട്, മറ്റൊന്ന് അവളുടെ Deen, മതം. ഇവിടെ Deen എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് deenul Islam എന്നാണോ അതോ മറ്റെന്തെങ്കിലുമാണോ എന്നാ? deenul Islam എന്നതാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അമുസ്ലിങ്ങളുടെ വിവാഹം മുഴുവൻ തകർന്നു പോകണം. കാരണം ഈ ഹദീസിൽ പറയുന്നത് ദീനിൻ്റെ കാരണങ്ങൾ കൊണ്ട് വിവാഹം ചെയ്യപ്പെട്ടത് മാത്രമേ നിലനിൽക്കൂ, അതല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോകുന്നതാണ്. ഈ അർത്ഥം വരുന്ന പല റിവായത്തുകളും വന്നിട്ടുണ്ട്. അതുകൊണ്ട് Deen എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് deenul ഇസ്ലാമാണ് എങ്കിൽ അമുസ്ലിങ്ങളുടെ വിവാഹം മുഴുവൻ പരാജയപ്പെട്ടു പോകണം. വാസ്തവത്തിൽ ഇവിടെ ഈ Deen എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് എന്താണ്? അത് ഇവിടെ ഉദ്ദേശിച്ചത് വ്യക്തിത്വം എന്നതാണ്. ഒരാളുടെ വ്യക്തിത്വം. അതുകൊണ്ട് ഭാര്യയുടേതാവട്ടെ ഭർത്താവിൻ്റേതാവട്ടെ രണ്ട് പേരുടെയും വ്യക്തിത്വം ശരിയായാൽ, ഗുഡ് പേഴ്സണാലിറ്റി ആയാൽ മാത്രമേ അത് നിലനിൽക്കൂ. അങ്ങനെ വരുമ്പോൾ ഏത് മതമായിക്കഴിഞ്ഞാലും മതത്തിൻ്റെ ആളുകളായിരുന്നാലും അവരുടെ ഗുഡ് പേഴ്സണാലിറ്റി ആയാൽ അവരുടെ വിവാഹം നിലനിൽക്കും. അങ്ങനെയാണ് മറ്റു മതസ്ഥരുടെയും എല്ലാം നിലനിൽക്കുന്നത്. ഇവിടെ ഈ ഹദീസിൽ ഇപ്പം നമ്മൾ സാധാരണയായിട്ട് ശൈത്താനികമായ ഷർറുകൾ പിന്നെ ഏൽക്കാതിരിക്കുവാനും, അല്ലെങ്കിൽ സിഹിർ ബാധ ഏൽക്കാതിരിക്കാൻ, അല്ലെങ്കിൽ ഏറ്റതെല്ലാം ബാത്തിലാക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകളെ ഒക്കെ എന്ത് ചെയ്യും? ഇവരെ മുസ്ലിങ്ങളെല്ലാം ദുആകൾ ദിക്റുകൾ ചൊല്ലും. ദുആകൾ ദിക്റുകളെല്ലാം. അപ്പോൾ നമുക്കുള്ള പ്രൊട്ടക്ഷൻ എന്താണ്? മുസ്ലിമെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ദുആകളും ദിക്റുകളാണ്. പക്ഷേ ഈ അന്യമതത്തിൽപ്പെട്ട പല ആളുകളും പാരനോർമൽ ഇൻവെസ്റ്റിഗേറ്റേഴ്സ് ആയിട്ടുള്ള ശൈത്താനികമായ ഷെറുകളും പിന്നെ പ്രേതബാധയൊക്കെയുള്ളിടത്തൊക്കെ ഇൻവെസ്റ്റിഗേഷൻ നടത്തുന്ന, പഠനങ്ങൾ നടത്തുന്ന ഒരുപാട് ആളുകൾ വർഷങ്ങളായിട്ട് പിന്നെ 10ഉം 20ഉം 30ഉം 40ഉം വർഷങ്ങളൊക്കെ ആയിട്ട് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആൾ. അവരുടെയൊക്കെ സംരക്ഷണം എന്താണ്, പ്രൊട്ടക്ഷൻ എന്താണ്? അത് പഠിച്ചു നോക്കുമ്പോൾ സമയത്ത് അവരുടെ മതപരമായ പ്രൊട്ടക്ഷൻസ് അല്ല, അവരുടെ basic protections mental health and personality, good personality എന്നുള്ളതാണ്. Mental health and personality. Mental health strong ആവുക, പേഴ്സണാലിറ്റി അസർട്ടീവ് ആവുക എന്നുള്ളതാണ്. പാസീവ് പേഴ്സണാലിറ്റി ഉണ്ട്, അസർട്ടീവ് പേഴ്സണാലിറ്റി ഉണ്ട്, അഗ്രസീവ് പേഴ്സണാലിറ്റി ഉണ്ട്. പാസീവ് പേഴ്സണാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റു ആളുകളുടെ ഇഷ്ടാനിഷ്ട പ്രകാരം അല്ലെങ്കിൽ അവരുടെ മറ്റാളുകളുടെ സ്റ്റാൻഡേർഡ്സിനനുസരിച്ച്, മറ്റാളുകളുടെ നിലവാരത്തിനനുസരിച്ച് അവരുടെ ഇഷ്ടാനിഷ്ട പ്രകാരം ജീവിച്ചു പോവുകയും പിന്നെ നമ്മുടെ ഇഷ്ടാനിഷ്ടപ്രകാരമല്ലാതെ ജീവിച്ചു പോകുന്നതാണ് പാസീവ് പേഴ്സണാലിറ്റി. അതിൻ്റെ അർത്ഥം you win, I fail എന്നാണ്. അങ്ങനെ ജീവിച്ചു പോകുന്ന ഒരാളിൽ പരാജയവും അയാളുടെ ഇഷ്ടം ഒന്നും നടക്കൂല, അതുകൊണ്ടൊരു പരാജയം മറ്റുള്ള ആളുകൾ വിജയിക്കുകയും ചെയ്യും. അതിൻ്റെ ഓപ്പോസിറ്റ് അഗ്രസീവ് പേഴ്സണാലിറ്റി. അതെന്താണ്? അത് ഒരു കടന്നാക്രമിക്കുന്ന സ്വഭാവമുള്ള, ഓരോരുത്തരും സ്വന്തം കാര്യം മാത്രം എന്നുള്ള അർത്ഥത്തിൽ വരുന്ന ഒരു അഗ്രസീവ് പേഴ്സണാലിറ്റി. മറ്റുള്ള ആളുകളുടെ വിചാരോ വികാരോ സ്റ്റാൻഡോ ശരിയോ തെറ്റോ ഒന്നും നോക്കൂല, സ്വന്തത്തിൻ്റെ കാര്യത്തിന് എന്ത് വില കൊടുത്ത് നേടിയെടുക്കുന്ന ഒരു അഗ്രസീവ് പേഴ്സണാലിറ്റി. അതിൻ്റെ അർത്ഥം I win, ഞാൻ ജയിക്കുന്നു, you fail എന്നർത്ഥമാണ്. അതേസമയത്ത് ഇത് പാസീവും അഗ്രസീവും അല്ലാതെ അസർട്ടീവ് പേഴ്സണാലിറ്റി ആണെങ്കിൽ അതാണ് യഥാർത്ഥ പേഴ്സണാലിറ്റി. അവിടെ ബോത്ത് വിൻ, ഞാനും ജയിക്കും നീയും ജയിക്കും. ആ അസർട്ടീവ് പേഴ്സണാലിറ്റി മറ്റൊരാളുടെ വിഷമോ ദുഃഖമോ സങ്കടമോ അസൂയ പകയോ വെറുപ്പോ അവരുടെ നെഗറ്റിവിറ്റി ഒന്നും ഇങ്ങോട്ടും വരാൻ സമ്മതിക്കില്ല, നമ്മുടെ നെഗറ്റിവിറ്റി ഒന്നും അങ്ങോട്ടും പോകില്ല. ആ രീതിയിൽ ഒരു അസർട്ടീവ് പേഴ്സണാലിറ്റി, അതൊരു അസർട്ടീവ് പേഴ്സണാലിറ്റിയും സ്ട്രോങ് മെൻ്റൽ ഹെൽത്തുമാണ് ശരിക്കും ഇതിൻ്റെ പ്രൊട്ടക്ഷൻ. അത് രണ്ടുമുള്ള ആളുകൾക്ക് ദുആകളും ദിക്റുകളൊക്കെ എന്ത് ചെയ്യും, കൂടുതൽ എക്സ്ട്രാ പ്രൊട്ടക്ഷനായി മാറും. ഈ അസർട്ടീവ് പേഴ്സണാലിറ്റിയും സ്ട്രോങ് മെൻ്റൽ ഹെൽത്തും ഇല്ലാത്ത ആളുകൾക്ക് അവരെ ദുആകൾ കൊണ്ടും ദിക്റ് കൊണ്ടൊന്നും കാര്യമായിട്ട് പ്രൊട്ടക്ഷൻസ് കിട്ടുന്നില്ല. കാരണം ഇപ്പം പല ആളുകളും പറയാറുണ്ട്, നമ്മൾ പിന്നെ എല്ലാം ദിവസം ഒരു ജുസ് ഓതും, ദിവസം മൂന്ന് ജുസ് ഒക്കെ ഓതുന്ന ആളുകളുണ്ട്. കാരണം ശൈത്താനികമായ ഷെറുകളും പ്രൊട്ടക്ഷനൊക്കെ പിന്നെ എന്താ പറയുക ഉപദ്രവം ഒക്കെ ഉണ്ടാകുന്നത് കൊണ്ട് പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട്. പക്ഷേ വാസ്തവത്തിൽ അവർക്ക് വീണ്ടും പ്രോബ്ലംസ് ഉണ്ട് എന്ന് പറഞ്ഞ് അവർ റിപ്പോർട്ട് ചെയ്യുന്നു. ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്, നിങ്ങളെ മതപരമായ പ്രൊട്ടക്ഷൻ്റെ അപ്പുറത്തേക്ക് നിങ്ങളെ മാനുഷികമായ ചില പ്രൊട്ടക്ഷൻസ് ഉണ്ട്. ഈ മാനുഷികമായ പ്രൊട്ടക്ഷൻ ശരിയാക്കിയെടുക്കുക, that means mental health and assertive personality. അതിൻ്റെ പുറമെയാണ് നിങ്ങൾ റിലീജിയസ് പ്രൊട്ടക്ഷൻസ് എടുക്കുന്നതെങ്കിൽ that will work. അപ്പോഴാണത് വർക്ക് ചെയ്യുക എന്നുള്ളത്. അതുകൊണ്ട് ഈ ഹെൽത്തി പേഴ്സണാലിറ്റി, എന്ന് പറഞ്ഞാൽ അസർട്ടീവ് പേഴ്സണാലിറ്റിയാണ്. അതുകൊണ്ടാണ് സ്വാഭാവികമായിട്ടും എന്ത് ഈ റുക്കിയ അതല്ലേ ശൈത്താനികമായ ഷെറുകളൊക്കെ റുക്കിയ ചെയ്തൊക്കെ ഫ്രീ ആക്കി എടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ സ്വാഭാവികമായിട്ടും ഇവിടെ ശ്രദ്ധിച്ച പോയിന്റ് പാരാനോർമൽ ഇൻവെസ്റ്റിഗേഷൻ്റെ basic qualifications mental health and personality എന്നതാണ്. ആ പേഴ്സണാലിറ്റി ഉള്ള ആളുകൾക്കാണ് അവരുടെ മതപരമായ പ്രൊട്ടക്ഷൻ ഉപകാരപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പല രോഗികൾക്കും അവരുടെ പിന്നെ പ്രോബ്ലംസ് പൂർണ്ണമായി സോൾവ് ചെയ്ത് കിട്ടണമെങ്കിൽ അവരുടെ മെൻ്റൽ ഹെൽത്ത് ശരിയാക്കി എടുക്കണം, അവരുടെ പേഴ്സണാലിറ്റി ശരിയാക്കി എടുത്തെങ്കിൽ മാത്രമേ ശൈത്താനികമായ ഷെറുകളും സിഹിർ ബാധയൊക്കെ പൂർണ്ണമായിട്ട് നശിച്ചു പോകുന്നുള്ളൂ. വെറും ഓത്തുകൊണ്ടും ഊതു പിന്നെ റൊക്കെ ചെയ്തുകൊണ്ടും മാത്രം പോരാ. ഈ മെൻ്റൽ ഹെൽത്ത് എന്ന് പറയുന്നത് ശരിക്ക് ഇസ്ലാമിക് സൈക്കോളജി, മോഡേൺ സൈക്കോളജി എല്ലാം ഇൻ്റഗ്രേറ്റ് ചെയ്തുകൊണ്ട് പഠിക്കുകയാണെങ്കിൽ നമ്മൾ anatomy of the spiritual body നമ്മൾ വിശദീകരിക്കാറുണ്ട്, നമ്മൾ അഡോപ്റ്റ് ചെയ്യുന്നതാണ്. മെൻ്റൽ ഹെൽത്തിന് 4 തലങ്ങളുണ്ട്: observation and thoughts, knowledge and wisdom, conviction or യക്കീൻ and judgement. This is called ഫഹ്മ്, ഹിക്മ, ഷക്ക ഓർ യക്കീൻ ആൻഡ് ഹുക്മ ഇസ്ലാമിക് സൈക്കോളജിയിൽ. അല്ലെങ്കിൽ ഇമാം ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യയുടെ ഒക്കെ ഭാഷയിൽ പറഞ്ഞാൽ, അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥങ്ങളിൽ അവലംബിച്ചുകൊണ്ടാണ് നമ്മൾ പറയുന്നത്. ഒരാളുടെ മെമ്മറിയിൽ കിടക്കുന്ന ലുബ്, കൽബ്, ഫുആദ്, സ്വദർ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കോർ വാല്യൂസ്, അദ്ദേഹത്തിൻ്റെ സ്പിരിച്വൽ വാല്യൂസ്, അദ്ദേഹത്തിൻ്റെ എമോഷണൽ വാല്യൂസ്, അദ്ദേഹത്തിൻ്റെ ആറ്റിറ്റ്യൂഡ് ഓർ സെൽഫ് കോൺസെപ്റ്റ്, ഇതുപോലുള്ള വിഷയങ്ങൾ, ഇതാണ് അദ്ദേഹത്തിൻ്റെ പേഴ്സണാലിറ്റി. അപ്പോൾ മെൻ്റൽ ഹെൽത്തിൽ കാണുന്ന, ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ പിക്ചറിൽ കാണുന്ന ആ റോസ് കളറിൽ ഭാഗുന്ന ടോപ്പ് സൈഡ് മെൻ്റൽ ഹെൽത്തും അടിയിൽ കാണുന്ന ബ്ലൂ സൈഡ് അവർ ഒരാളുടെ സബ് കോൺഷ്യസ് മൈൻഡും അൺകോൺഷ്യസ് മൈൻഡിലും വരുന്ന അവരുടെ പേഴ്സണാലിറ്റികൾ. ഇതാണ് അവരുടെ നഫ്സിലൂടെ ശരീരത്തിലേക്കൂടെ അവരുടെ പേഴ്സണാലിറ്റിയായിട്ട് പുറത്തു വരുന്നത്. അതുകൊണ്ട് ഒരു സ്ട്രോങ് പേഴ്സണാലിറ്റി ആണെങ്കിൽ മാത്രമാണ് ശൈത്താനികമായ ഷെറുകളെ ആവട്ടെ മനുഷ്യന്മാരുടെ ഷെറുകളെ ആവട്ടെ അവിടെ നിർത്താൻ പറ്റുന്നത്. That means if you possess yourself, nobody can possess you, either human or jinn. മനുഷ്യനോ ജിന്നിനോ നമ്മളെ പൊസസ് ചെയ്യാൻ പറ്റില്ല, നമ്മൾ സ്ട്രോങ് ആണെന്നുണ്ടെങ്കിൽ. സ്ട്രോങ് അല്ല എന്നുണ്ടെങ്കിൽ മറ്റുള്ളവർ നമ്മളെ പൊസസ് ചെയ്യാം. മനസ്സിലായില്ലേ? എന്നാണ് സഹോദരന്മാരെ അപ്പോൾ പറഞ്ഞു വരുന്നത്. ഈ ഹദീസിൽ Deen എന്ന് പറഞ്ഞത് കൊണ്ട് അവിടെ ഗുഡ് പേഴ്സണാലിറ്റി എന്നാണ്. വാസ്തവത്തിൽ ഈ ഗുഡ് പേഴ്സണാലിറ്റിയാണ്, ഈ ഗുഡ് പേഴ്സണാലിറ്റിയും മെൻ്റൽ ഹെൽത്തുമാണ് ദാമ്പത്യ വിജയം നൽകുന്നതും അതുപോലെ എല്ലാ അർത്ഥത്തിലുള്ള വിജയവും ശൈത്താനികമായ ഷെറുകൾക്കും അതുപോലെയുള്ള എമോഷണൽ ട്രാൻസ്ഫറൻസുകൾക്കുള്ള പ്രൊട്ടക്ഷൻ എല്ലാം ആയി വർത്തിക്കുന്നത് എന്നതാണ് ഇന്ന് നമ്മൾ സംസാരിച്ചിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് ഖൈറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.